ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രമോഹൻ തുളസിയെ കാണാൻ വീട്ടിൽ ചെല്ലുന്നുണ്ട്. മീനാക്ഷി വിളിച്ച് അവളുടെ കയ്യിൽ ഒരു കവറും കൊടുക്കും, കുറച്ച് പലഹാരങ്ങളാന്ന് പറയും. പിന്നെ ചന്ദ്രമോഹൻ തുളസിയായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായി കാര്യങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ മാറിയോന്ന് ചോദിക്കും. തുളസി പറയും, എവിടുന്ന് മാറാൻ, അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. 2 മാസമായി വാടക കൊടുത്തിട്ട്, ഇനിയും കൊടുത്തില്ലെങ്കിൽ 1-ാം തീയതി ഞങ്ങളെ ഇറക്കി വിടുമെന്നാ പറഞ്ഞേക്കുന്നത്. എന്ത് ചെയ്യാൻ, ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയില്ല. അത് കേട്ട് ചന്ദ്രമോഹൻ ഒരു കെട്ട് നോട്ടെടുത്ത് അയാളുടെ നേരെ നീട്ടുന്നുണ്ട്. തുളസി പറയും, വേണ്ട, നനഞ്ഞിടം തന്നെ കുഴിക്കുന്നത് ശരിയല്ല. അയാൾ പറയും, അതിനിത് ഞാൻ തരുന്നതല്ല, പ്രതാപൻ സാർ തന്നുവിട്ടതാ. തുളസി പറയും, അറിയാം, പക്ഷെ എത്ര നാള് പ്രതാപൻ ഇങ്ങനെ തരാൻ പറ്റും? ഇത് നിന്ന് കഴിയുമ്പം ഞങ്ങൾ എന്ത് ചെയ്യും? ചന്ദ്രമോഹൻ പറയും, എന്തേലും ഒരു വഴി തെളിയും, രക്ഷപ്പെടാതിരിക്കില്ല. തുളസി പറയും, രക്ഷപ്പെടണമെങ്കിൽ ലോട്ടറി അടിക്കണം, പക്ഷെ ലോട്ടറി എടുക്കണമെങ്കിലും കയ്യിൽ കാശ് തന്നെ വേണ്ടേ? ചന്ദ്രമോഹൻ പറയും, തൽക്കാലം ഇത് പിടിക്ക്. തുളസി മടിച്ചാണെങ്കിലും ആ കാശ് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, സത്യം പറയാലോ, ഞാൻ അരി വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയതാ, പക്ഷെ അരിയൊന്നും കിട്ടിയില്ല. പൈസ കൊടുക്കാതെ ഇനി ഒന്നും തരില്ല എന്നാ കടക്കാർ പറയുന്നത്. 100 രൂപ കടം ചോദിച്ചാൽ പോലും ആൾക്കാർ തരില്ല. തിരിച്ചു കിട്ടില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരാണേലും അങ്ങനെയാണല്ലോ. ആ സമയത്താ ഇപ്പം ഈ കാശ് കിട്ടിയെന്നും പറഞ്ഞ് അയാൾക്ക് സന്തോഷവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. ഈ സമയം മീനാക്ഷി അനിയത്തിയും കൂടി ചേർന്ന് കട്ടൻ ചായ ഉണ്ടാക്കി പലഹാരങ്ങളൊക്കെ പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ ചോദിക്കും, ഞാൻ അന്ന് പറഞ്ഞതിനെക്കുറിച്ച് ചേട്ടൻ എന്തെങ്കിലും തിരക്കിയായിരുന്നോ? തുളസി ചോദിക്കും, ഏത് കാര്യമായിരുന്നു? ചന്ദ്രമോഹൻ പറയും, അല്ല, ആ ബിസിനസ്സുകാർക്ക് ഒരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ വാടകയ്ക്ക് ഗർഭപാത്രത്തിൻ്റെ കാര്യം. തുളസി പറയും, ആ ഞാൻ ആ കാര്യം പിന്നെ വിട്ടുപോയായിരുന്നു. അതിനൊക്കെ ആര് തയ്യാറാവാനാ? ഒന്നാമത് ഇത് നാട്ടും പുറവാ, ആരെങ്കിലും അതിന് തയ്യാറാവോ? ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും തിരക്കിയില്ല. ചന്ദ്രമോഹൻ പറയും, വെറുതെ അല്ലല്ലോ, 15 ലക്ഷം രൂപ കിട്ടില്ലേ? തുളസി പറയും, അതൊക്കെ കിട്ടും, പക്ഷെ ആരും തയ്യാറാവില്ലെന്നേ. ചന്ദ്രമോഹൻ ചോദിക്കും, 15 ലക്ഷം രൂപ കിട്ടില്ലേ ചേട്ടാ, അത് നിസ്സാരാണോ? തുളസി പറയും, നിസ്സാരാന്ന് ആര് പറഞ്ഞു? എൻ്റെ കയ്യിൽ ആ 15 ലക്ഷം രൂപ കിട്ടിയ 2 ഏക്കർ റബ്ബറും തോട്ടം വാങ്ങി വീടും വെച്ച് സുഖമായി ഞാൻ കഴിഞ്ഞേനെ. അതിൽ കയറി ചന്ദ്രമോഹൻ പിടിക്കും, ആ പറഞ്ഞത് ശരിയല്ലേ, അത് തന്നെയാ ഞാനും ഉദ്ദേശിച്ചത്. ഇപ്പം ചേട്ടനാണ് ആ 15 ലക്ഷം രൂപയും കൊണ്ട് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത്, കുടുംബം രക്ഷപ്പെടുവല്ലേ. അത് കേൾക്കുമ്പം തന്നെ പതിയെ തുളസിയുടെ മുഖമൊക്കെ അങ്ങ് മാറും. അയാൾ ചോദിക്കും, സാർ എന്താ ഉദ്ദേശിച്ചത്? ചന്ദ്രമോഹൻ പറയും, ആ 15 ലക്ഷം രൂപ ചേട്ടന് കിട്ടിയ ചേട്ടന്റെ എല്ലാ പ്രശ്നവും തീരുവല്ലോ എന്ന്. തുളസി ദേഷ്യത്തോടെ എഴുന്നേറ്റ് പറയും, സാർ ആ പറഞ്ഞത് എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ലല്ലോ. ചന്ദ്രമോഹനും എഴുന്നേക്കും. എന്നിട്ട് പറയും, ഈ പറഞ്ഞതിൽ എന്താ മനസ്സിലാകാനുള്ളത്? 10 മാസത്തേക്ക് വാടകയ്ക്കൊരു ഗർഭപാത്രം, ഒരു ഇഞ്ചക്ഷൻ, അതിന് 15 ലക്ഷം രൂപ പ്രതിഫലം. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്? ചന്ദ്രമോഹൻ പറയും, ചേട്ടന്റെ മൂത്ത മകള് കുടുംബത്തിന് വേണ്ടി ഒരു ത്യാഗം ചെയ്യാൻ തയ്യാറാവണം. ഇത് കേട്ടോണ്ടാണ് മീനാക്ഷി അനിയത്തിയും കൂടി വരുന്നത്. അവര് ഹാളിലേക്ക് ചെല്ലുന്നില്ല, അടുത്തുള്ള മുറിയിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്. ഹാളിലേക്ക് പോകാതെ അവിടെ തന്നെ അവർ നിൽക്കും. ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, തല പോകുന്ന കേസൊന്നും അല്ലല്ലോ ഇത്, 10 മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. തുളസി ദേഷ്യത്തോടെ പറയും, ഞാൻ വളർത്തിക്കൊണ്ട് വന്ന എൻ്റെ മകള് എങ്ങാണ്ട് കിടക്കുന്ന ബിസിനസ്സുകാരന്റെ കൊച്ചിനെ ഗർഭം ധരിച്ച് പ്രസവിച്ചു കൊടുക്കണം അല്ലേ? അത് കേട്ട് മീനാക്ഷി അനിയത്തി ഞെട്ടിപ്പോകുന്നുണ്ട്. തുളസി ചോദിക്കും, തനിക്ക് എങ്ങനെ ധൈര്യം വന്നടോ ഇതെന്റെ മുഖത്ത് നോക്കി പറയാൻ? ചന്ദ്രമോഹൻ പറയും, ചേട്ടാ, ചേട്ടനൊരു ഉപകാരം എന്ന നിലയ്ക്ക്. അയാൾ ചോദിക്കും, ഇതാണോടോ ഉപകാരം? പെൺമക്കളെ വെച്ച് വ്യഭിചരിച്ച് കാശുണ്ടാക്കി ജീവിച്ചോളാൻ. നല്ല ഉപദേശം. തന്റെ വീട്ടിലും ഉണ്ടല്ലോ അമ്മയും പെങ്ങളും മക്കളും ഒക്കെ, അവരെ കൊണ്ടേ വിൽക്ക്, ആ 15 ലക്ഷം രൂപ താൻ വാങ്ങ്. അയാൾ പറയും, അതിന് എനിക്കല്ലല്ലോ ഇവിടെ 15 ലക്ഷത്തിന്റെ ആവശ്യം, ചേട്ടനല്ലേ? തുളസി ചോദിക്കും, ഞാൻ തന്നോട് ചോദിച്ചോ 15 ലക്ഷം രൂപ? ചന്ദ്രമോഹൻ പറയും, ചേട്ടനും ഭാര്യയും മക്കളും കൂടി വിഷം വാങ്ങിക്കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ പോവുകയെന്ന് പറഞ്ഞപ്പം അതിലും ഭേദാണല്ലോ ഇതെന്ന് കരുതി ചോദിച്ചതാ. ഒരാൾ വിചാരിച്ച 4 പേരുടെ ജീവിതം രക്ഷപ്പെടും. അതിന് വ്യഭിചരിക്കാനും വില പേശി നടക്കാനും ഒന്നും പോകണ്ട. ഒരു ത്യാഗം, ഒരു പുണ്യം. മക്കളില്ലാത്ത കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞിക്കാല് നടന്നു ചെല്ലും. ചേട്ടന് വേറെ എവിടെയെങ്കിലും പോയി കൃഷിസ്ഥലോ വീടോ മറ്റോ വാങ്ങി പിള്ളേരെയും പഠിപ്പിക്കാം. അയാൾ ദേഷ്യത്തോടെ നിർത്തടോന്ന് പറയും. ആ സമയം അച്ഛാന്നും വിളിച്ച് മീനാക്ഷി അനിയത്തിയും കൂടി അങ്ങോട്ട് വരും. അയാൾ പറയും, നീ ഇത് കേട്ടോ, മക്കളില്ലാത്ത ഏതോ കിളവന് കൊച്ചിനെ പ്രസവിച്ചു കൊടുത്താ 15 ലക്ഷം രൂപ തരാന്ന്. അടിച്ചിറക്കി വിടേണ്ടതല്ലേ ഇവനെ? പ്രതാപന്റെ ആളായതുകൊണ്ട് മാത്രം ഞാനൊന്നും ചെയ്യുന്നില്ല. ചന്ദ്രമോഹൻ മയത്തി പറയും, ചേട്ടന്റെ ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാവും, അതിലും പ്രധാനമല്ലേ നിലനിൽപ്പ്. മീനാക്ഷി മനസ്സ് വെച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രയാസവും മാറും, നന്നായിട്ടൊന്ന് ആലോചിക്കുക. തുളസി പറയും, ഇപ്പം പറഞ്ഞതിരിക്കട്ടെ, ഇനി ഇതും പറഞ്ഞ് മേലാൽ എന്റെ മുറ്റത്ത് കയറി പോവരുത്. ശരി ചേട്ടാ, ഞാൻ പൊക്കോളാന്നും പറഞ്ഞ് ചന്ദ്രമോഹൻ അന്നേരം തന്നെ ആ വീടിന്റെ പടിയിറങ്ങും. ചന്ദ്രമോഹൻ പ്രതാപനെയും കൃഷ്ണനെയും കണ്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എല്ലാം കേട്ടിട്ട് കൃഷ്ണ പറയും, അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ, 20 ലക്ഷം രൂപയെന്ന് വെച്ചാൽ അത്രയും നിസ്സാരാണോ? ചന്ദ്രമോഹൻ പറയും, അയാൾക്കൊട്ടും പിടിച്ചില്ല ഞാൻ മീനാക്ഷിയുടെ കാര്യം പറഞ്ഞത്, എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. പ്രതാപൻ പറയും, വിട്ടുകള, നമുക്ക് വേറെ ആളെ നോക്കാം. കൃഷ്ണ പറയും, അങ്ങനെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല, കുറച്ചും കൂടി കഴിയുമ്പം അവർ നട്ടം തിരിയും, വയറ്റിലേക്ക് എന്തെങ്കിലും ചെല്ലണ്ടേ, ഇല്ലാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കും. ചന്ദ്രമോഹൻ പറയും, അവർ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കൃഷ്ണ പറയും, ഓ അത് വലിയ അന്തസ്സാന്നായിരിക്കും വിചാരം. ചന്ദ്രമോഹൻ പറയും, എന്താണേലും ഒരു രണ്ടോ മൂന്നോ തവണയും കൂടി ഞാൻ അങ്ങോട്ട് പോവാം, മൂപ്പർക്ക് നല്ല ബുദ്ധി തോന്നിയാലോ. കൃഷ്ണ പറയും, ഞാനും അതാ പറയുന്നത്, തീർത്തും വിട്ടുകളയണ്ട, നമുക്ക് ശ്രമിച്ചു നോക്കാം. തുളസീധരന്റെ വീട് അന്വേഷിച്ച് ബാങ്കിൽ നിന്ന് 2-3 ഉദ്യോഗസ്ഥർ വരുന്നുണ്ട്. നേരത്തെ കൊടുത്തേക്കുന്ന അഡ്രസ്സിലല്ലല്ലോ ഇപ്പം, അതുകൊണ്ട് ആൾക്കാരോട് ചോദിച്ചാണ് ഈ വീട് കണ്ടെത്തിയേക്കുന്നത്. ബാങ്കിന്റെ അടവ് തിരിച്ചടയ്ക്കണമെന്നും പറഞ്ഞാ വരുന്നത്. തുളസി പറഞ്ഞുകൊണ്ട് എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ബാങ്കുകാർ പറയും, പലിശയെങ്കിലും ഒന്ന് അടയ്ക്കുക, ആരോടെങ്കിലും മേടിച്ചടയ്ക്കാൻ പറ്റില്ല എന്ന് തന്നെ തുളസി പറയും. വിഷം വാങ്ങിച്ചു വെച്ചേക്കോ, ഇന്ന് മരിക്കണോ നാളെ മരിക്കണോ എന്നാ ആലോചിക്കുന്നത്. ആ എന്നോടാ തിരിച്ചടവ് ഇൻസ്റ്റാൾമെന്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്നത്, ഞാൻ ഇനി ഒന്നിനും ഇല്ലാന്ന് പറയും. ബാങ്ക് ഉദ്യോഗസ്ഥര് തുളസിയെ അവരുടെ വഴിക്ക് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അയാൾ അതിലൊന്നും വഴങ്ങുന്നില്ല. ലാസ്റ്റ് അവരവിടുന്ന് പോകും. ഇതെല്ലാം കേട്ട് മീനാക്ഷി അകത്ത് നിൽപ്പുണ്ടായിരുന്നു. അവൾക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. തുളസി എന്തൊക്കെയോ എഴുതുന്ന കണ്ട് മീനാക്ഷിയുടെ അനിയത്തി എന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഈ എഴുതുന്നേ? തുളസി പറയും, എനിക്ക് പൈസ തരാനുള്ളവരുടെ ലിസ്റ്റ് എഴുതുക.
അവള് ചോദിക്കും, അതൊക്കെ അച്ഛൻ എങ്ങനെ ഓർമ്മയുണ്ട്? തുളസി പറയും, ശരിക്കും ഓർമ്മയൊന്നുമില്ല, ഒരു ഊഹം വെച്ചങ്ങ് എഴുതുക. നമ്മുടെ കണക്ക് ബുക്കുകളെല്ലാം കത്തിയെരിഞ്ഞു പോയില്ലേ? ആ കൊച്ചു ചോദിക്കും, അച്ഛനെ ഈ ഊഹക്കണക്കുമായി ചെന്നാൽ ആരെങ്കിലും പൈസ തരുവോ? ബില്ലെവിടെ, പറ്റുബുക്ക് എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. അതൊക്കെ കത്തിപ്പോയിന്നും അവർക്ക് നന്നായിട്ട് അറിയാം. എന്നാലും തരാനുള്ളവർക്ക് ഒരു ഉളുപ്പ് കാണില്ലേടി, ഒരു മനസാക്ഷി. അതിനവളൊന്ന് പുച്ഛിക്കും. പിന്നെ ഒരു മനസാക്ഷി. ഒരുത്തൻ ചേച്ചിയുടെ പുറകെ നടപ്പുണ്ടായിരുന്നല്ലോ, പ്രേമമാ ജീവനാ മണ്ണാൻ കട്ടയാ എന്നൊക്കെ പറഞ്ഞ് 5-6 വർഷം പ്രേമിച്ച് ചങ്കിക്കൊണ്ടേ നടന്നതാ, എന്നിട്ട് പുല്ല് പോലെ എടുത്ത് കളഞ്ഞില്ലേ? അത്രയൊക്കെ ഉള്ളൂ ഓരോരുത്തരുടെ മനസാക്ഷി. അച്ഛൻ ഈ കണക്കൊന്നും എഴുതണ്ട, ആരും ഒന്നും തരില്ല. പിച്ചപാത്രം എടുത്ത് തെണ്ടുന്നതാ ഇതിലും ഭേദം. ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഞാൻ കുറച്ച് വിഷം വാങ്ങി വെച്ചിട്ടുണ്ട്. ആവശ്യം വരുന്ന സമയത്ത് വിഷം വാങ്ങാൻ കയ്യിൽ കാശില്ലെങ്കിലോ നോർത്താ നേരത്തെ വാങ്ങി വെച്ചത്. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ നമുക്കത് കഴിച്ചേക്കാം. ഞാൻ നോക്കിയിട്ട് വേറെ ഒരു നിവൃത്തിയും കാണുന്നില്ല. അവൾക്ക് ആദ്യം ഒരു ഞെട്ടലും അമ്പരപ്പും ഒക്കെയാണ്. കുറച്ച് സമയത്തിന് ശേഷം അവള് പറയുന്നുണ്ട്, എനിക്ക് സമ്മതം അച്ഛാ. അങ്ങനെ ഒരു മറുപടി അയാളും തീരെ പ്രതീക്ഷിച്ചതല്ല. അയാള് പറയും, എന്നാ അവരെയും കൂടി വിളിക്ക്. അവള് പോയി മീനാക്ഷിയെയും പ്രസന്നയും വിളിച്ചോണ്ട് വരും. മീനാക്ഷി ചോദിക്കും, എന്താ അച്ഛാ? തുളസി ചോദിക്കും, ഇവള് പറഞ്ഞില്ലേ എന്താന്ന്, ഇവളോട് തന്നെ ചോദിക്കേ. ചോദിക്കാതെ തന്നെ അവള് പറഞ്ഞു തുടങ്ങും, ജീവിക്കാൻ ഒരു നിവൃത്തിയില്ല, ഇന്ന് ഈ വീട്ടില് ചോറ് വെച്ചിട്ടില്ല, നാളെയും അത് തന്നെ അവസ്ഥ, അച്ഛൻ വിഷം വാങ്ങി വെച്ചിട്ടുണ്ട്, എനിക്കറിയാം ഇനി ഒന്നും പ്രതീക്ഷിക്കാനില്ല, ഞാൻ മരിക്കാൻ തയ്യാറാ. പ്രസന്ന കരയാണ് ഇത് കേട്ടിട്ട്. മീനാക്ഷിക്കാണെങ്കിൽ ഒരു അമ്പരപ്പാണ്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ ചന്ദ്രമോഹൻ തുളസിയോട് വന്ന് പറഞ്ഞത് 15 ലക്ഷം രൂപയെന്നാ. പക്ഷെ കൃഷ്ണ പറയുന്നത് കേട്ടത് 20 ലക്ഷം രൂപയെന്നാ. 5 ലക്ഷം ഇനി പ്രതാപൻ മുക്കാനാണോ എന്നൊരു സംശയമുണ്ട്. മിക്കപ്പോഴും മീനാക്ഷി തന്നെ പറയുമായിരിക്കും ആ ചന്ദ്രമോഹൻ വന്ന് പറഞ്ഞ കാര്യത്തിന് അവൾക്ക് സമ്മതമാണ്. അത് കേൾക്കുമ്പം തുളസിയും അനിയത്തി ആരും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ മീനാക്ഷി ചിന്തിക്കുമായിരിക്കും, എല്ലാവരും കൂടി മരിക്കുന്നതിലും ഭേദം അതല്ലേ, അവളുടെ ജീവിതത്തിനെ മാത്രമല്ലേ അത് ബാധിക്കത്തുള്ളൂ എന്നൊക്കെ. അങ്ങനെ മീനാക്ഷി ആയിരിക്കണം അതിന് മുൻകൈ എടുക്കുന്നത്. ഈ സീരിയലിനകത്ത് മീനാക്ഷിയുടെ അനിയത്തി അഭിനയിക്കുന്ന കുട്ടിയുടെ ഈ സീരിയലിലെ പേര് എന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ സീരിയല് ഒരു നോവലാണല്ലോ, അത് വായിച്ചിട്ടുള്ളവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.